ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ramzan special offer sale വീഡിയോയിലേക്ക് സ്വാഗതം. എന്റെ പേര് സുറുമി എന്നാണ്. നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് മൂവാറ്റുപുഴയിൽ ഈസ്റ്റ് മാറാടി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. പ്ലാന്റ്സുകൾ നമ്മൾ മെയിനായിട്ടും ഡി ടി ഡി സി വഴിയാണ് അയച്ചു തരുന്നത്. അതുപോലെ തന്നെ സ്പീഡ് പോസ്റ്റും പ്രൊഫഷണൽ കൊറിയേഴ്സും അവൈലബിൾ ആണ്. കേരളത്തിനകത്ത് എവിടെ പ്ലാന്റ്സുകൾ അയച്ചാലും വിത്തിൻ ടു ഡേയ്സ് നിങ്ങളുടെ കയ്യിൽ പ്ലാന്റ്സുകൾ സേഫ് ആയിട്ട് തന്നെ എത്തുന്നതായിരിക്കും. സ്പീഡ് പോസ്റ്റ് അയക്കുന്ന സമയങ്ങളിൽ ചില സമയങ്ങളിൽ കുറച്ച് ഡിലേ വരാൻ ചാൻസും ഉണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇന്നത്തെ നമ്മുടെ ramzan special offer sale വീഡിയോയിൽ മാർക്കറ്റിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു ഓഫർ പ്രൈസിലാണ് നമ്മൾ എല്ലാ പ്ലാന്റ്സുകളും കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാം നല്ലൊരു അടിപൊളി ഓഫർ പ്രൈസിലാണ്. അതുപോലെ തന്നെ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ രണ്ട് പേർക്ക് നമ്മളൊരു അടിപൊളി റെഡ് വെറൈറ്റി പ്ലാന്റ് കൂടി ഫ്രീ ആയിട്ട് നൽകുന്നുണ്ട് കേട്ടോ. അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണണേ. വീഡിയോയിൽ നമ്മൾ പ്ലാന്റിന്റെ സൈസും റേറ്റും കാര്യങ്ങളൊക്കെ കൃത്യമായി തന്നെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മൾ പുതിയ പുതിയ ഇതുപോലുള്ള ഓഫർ സെയിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നമ്മൾ ramzan special offer sale വീഡിയോയിൽ ഫസ്റ്റ് കോംബോ എന്ന് പറയുന്നത് നല്ല റെഡ് വെറൈറ്റീസ് ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ ഒരു കോംബോയാണ്. നല്ല അടിപൊളി പ്ലാന്റ്സുകളാണ്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള മദർ പ്ലാന്റ് സൈസ് വരുന്ന പ്ലാന്റുകളാണ് കേട്ടോ. ഫസ്റ്റ് വരുന്നത് വീനസ് റെഡ് അല്ലെങ്കിൽ മെഹ്റ മെറൂണിന്റെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ്. അടുത്തത് വരുന്നത് ബാർബി റെഡിന്റെ പ്ലാന്റ് ആണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയായിട്ട് നമ്മൾ നൽകുന്നതും. അടുത്തത് വരുന്നത് റെഡ് റെഡ് സ്വേഡ് ആണ്. പ്ലാന്റിന്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല വലിയ മദർ പ്ലാന്റ് തന്നെയാണ്. ഇത്രയും വലിയ മദർ പ്ലാന്റ്സിന്റെ മൂന്ന് റെഡ് വെറൈറ്റീസിനെയും കൂടി ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് എണ്ണൂറ് രൂപ പ്ലസ് സി സി മാത്രമാണ് കേട്ടോ. എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസ് മാത്രമാണ് വരുന്നുള്ളൂ. മാർക്കറ്റിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു ഓഫർ പ്രൈസിലായിട്ട് നമ്മളൊരു പ്ലാന്റ്സുകൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെയൊക്കെ പ്ലാന്റ്സുകൾ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. ആദ്യം ആദ്യം പേയ്മെന്റ് ചെയ്യുന്നവർക്കാണ് നമ്മൾ പ്ലാന്റ്സുകൾ കൺഫേം ചെയ്ത് മാറ്റി വെക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമ്മുടെ കോംബോയിൽ മൂന്ന് പ്ലാന്റുകളാണ് വരുന്നത്. ഫസ്റ്റ് വരുന്നത് ഒരു പിങ്ക് വെറൈറ്റി, നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. പ്ലാന്റിന്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. അടുത്ത വരുന്നത് റെഡ് സൈഡ്, നല്ല വലിയ മദർ പ്ലാന്റ് ആണ്. അടുത്തത് വരുന്നത് ക്ലിയോപാട്രയുടെ പ്ലാന്റ് ആണ്. നല്ല രസമുള്ളൊരു വെറൈറ്റി ആണ് കേട്ടോ. ഇത് മെച്ചുവേർഡ് ആവുന്ന അനുസരിച്ച് ഇതിന്റെ ലീഫ് ഇങ്ങനെ നല്ലൊരു യെല്ലോയിഷ് കളറിലേക്ക് വരുന്നതാണ്. ഇത് നല്ല വലിയ മദർ പ്ലാന്റ് തന്നെയാണ് വരുന്നത്. ഈ മൂന്ന് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് അറുന്നൂറ് രൂപ പ്ലസ് സി സി മാത്രമായിട്ട് വരുന്നുള്ളൂ. Six hundred plus C C ആണ്. അടുത്ത നമ്മുടെ കോംബോയിൽ മൂന്ന് പ്ലാന്റുകളാണ് ഇൻക്ലൂഡ് ആയിട്ടുള്ളത്. ഫസ്റ്റ് വരുന്നത് പിങ്ക് സ്വേഡിന്റെ പ്ലാന്റ് ആണ്. ഇതിന്റെ ലീഫ് പിങ്ക് കളറാണ്, നാരോ ആയിട്ടാണ് വരുന്നത്. അടുത്തത് വരുന്നത് ബ്ലാക്ക് ലിപ്സ്റ്റിക്കിന്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്.
അടുത്തത് വരുന്നത് വാലന്റൈൻ്റെ പ്ലാന്റുമാണ്. നല്ല വലിയ മദർ പ്ലാന്റ് തന്നെയാട്ടോ വരുന്നത്. ഈ മൂന്ന് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് നാനൂറ്റി എൺപത് രൂപ പ്ലസ് സി സി മാത്രമായിട്ടോ വരുന്നുള്ളൂ. ഇത് സീഡ്ലിംഗ് പ്ലാന്റുകൾ മേടിക്കുന്ന റേറ്റ് മാത്രമാണ് നമുക്ക് ഇത്രയും വലിയ മദർ പ്ലാന്റ്സ് മേടിക്കുമ്പോഴും നിങ്ങൾക്ക് വരുന്നുള്ളൂ. അത്രയും ഒരു ഓഫർ പ്രൈസിലായിട്ട് നമ്മൾ എല്ലാ പ്ലാന്റ്സുകളും കൊണ്ടുവന്നിരിക്കുന്നത്. Four eighty plus C C ആണ് വരുന്നത്. ഇത് നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു കോംബോയാണ്. ഫസ്റ്റ് വരുന്നത് തായ് റെഡിൻ്റെ പ്ലാന്റ് ആണ്. എപ്പോഴും നല്ല ഡിമാൻഡുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല റെഡ് കളറാണ് ലീഫിന് വരുന്നതും. അടുത്തത് വരുന്നത് ബ്ലാക്ക് മെറൂണിൻ്റെ പ്ലാന്റ് ആണ്. ചെറിയ പ്ലാന്റ് അല്ലാതെ ഈ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട്. ബ്ലാക്ക് മെറൂണിൻ്റെ സീഡ്ലിംഗ് പ്ലാന്റിന് അതിന് വൺ സിക്സ്റ്റി റുപ്പീസ് റേഞ്ച് വരുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അത്രയും മാർക്കറ്റ് പ്രൈസ് ഉള്ള ഒരു പ്ലാന്റ് ആണ്. ഇച്ചിരി സ്ലോ ഗ്രോത്ത് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആയിട്ട് നമ്മൾ കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സും കൂടി ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് അറുന്നൂറ്റി അൻപത് രൂപ പ്ലസ് സി സി മാത്രമാണ് വരുന്നുള്ളൂ. മാർക്കറ്റിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു ഓഫർ പ്രൈസ് തന്നെയാണ്. അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള പ്ലാന്റുകളാട്ടോ. ഇതിൻ്റെ സിംഗിൾ പ്ലാന്റ്സിന് തന്നെ അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്. നമ്മളൊരു കോംബോയിൽ നമ്മൾ അറുന്നൂറ്റി അൻപത് രൂപയ്ക്കാട്ടോ നിങ്ങൾക്ക് ഈ പ്ലാന്റ്സുകൾ രണ്ടും കൂടി തരുന്നത്. ഇത് നമ്മുടെ special Ramzan special offer sale ആയതുകൊണ്ടാണ് ഈ റേറ്റിൽ തരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. അടുത്ത നമ്മുടെ കോംബോ വരുന്നത് ബാർബി റെഡിൻ്റെ വലിയ വലിയ മദർ പ്ലാന്റും അടുത്ത വരുന്നത് തായ് റെഡിൻ്റെ പ്ലാന്റുമാണ്. ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് എഴുന്നൂറ് രൂപ പ്ലസ് സി സി ആണ്. Seven hundred plus C C ആണ്. വെറൈറ്റീസ് കളക്ട് ചെയ്യാൻ പറ്റിയവർക്ക് പറ്റിയൊരു കോംബോയാണ്. ഫസ്റ്റ് വരുന്നത് വീനസ് റെഡ് അല്ലെങ്കിൽ മെഹ്റ മെറൂൺ എന്ന് പറഞ്ഞ നല്ല റെഡ് കളർ വരുന്ന ഒരു പ്ലാന്റ് ആണ്. അടുത്തത് വരുന്നത് തായ് റെഡിൻ്റെ പ്ലാന്റ്, ബാർബി റെഡിൻ്റെ പ്ലാന്റ്. ഈ മൂന്ന് പ്ലാന്റ്സും കൂടി ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് തൊള്ളായിരത്തി എൺപത് രൂപ പ്ലസ് സി സി ആണ്. നയൻ എയ്റ്റി റുപ്പീസാണ് വരുന്നത്. അടുത്ത നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു കോംബോയാണ്. ഫസ്റ്റ് വരുന്നത് സൂപ്പർ വൈറ്റിൻ്റെ നല്ല വലിയ മദർ പ്ലാന്റ്, തായ് റെഡിൻ്റെ തൈ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്, മെഹ്റ മെറൂണിൻ്റെ പ്ലാന്റ്, അതുപോലെ തന്നെ ബാർബി റെഡിൻ്റെ പ്ലാന്റും. ഈ നാല് പ്ലാന്റ്സും കൂടി ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ പ്ലസ് സി സി ആണ്. നമ്മുടെ കോംബോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള രണ്ട് ബുഷി പോട്ട്സുകളാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് ഗോൾഡൻ ലിപ്സ്റ്റിക്കിൻ്റെ ഇതാ ഇതുപോലെ മൂന്ന് ഷൂട്ട് വരുന്ന ഒരു പ്ലാന്റ്. അടുത്തത് വരുന്നത് ഇതാ ഒരു ഗ്രീൻ വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫിൻ്റെ സെൻറ്ററിലൂടെ യെല്ലോ കളർ കയറി വരുന്നതായിരിക്കും കേട്ടോ. പിന്നെ നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. മൂന്ന് ഷൂട്ട് വീതം വരുന്നുണ്ട് കേട്ടോ. ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഈ ബുഷി പോട്ട്സിൻ്റെ ഈ രണ്ട് പ്ലാന്റ്സിൻ്റെ കോംബോയ്ക്ക് ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപ പ്ലസ് സി സി ആണ്. Five hundred and fifty rupees ആട്ടോ വരുന്നത്. അടുത്ത രണ്ട് ബുഷി പോട്ട്സിൻ്റെ കോംബോ തന്നെയാണ്. ഫസ്റ്റ് വരുന്നത് ഗോൾഡൻ ലിപ്സ്റ്റിക്കിൻ്റെ ത്രീ ഷൂട്ട് വരുന്ന ഒരു ബുഷി പോട്ടും അടുത്തത് വരുന്നത് ഏലിയൻ പിങ്കിൻ്റെ നല്ല വലിയ മദർ പ്ലാന്റ്സ് വരുന്ന ഫുൾ പോട്ടുമാണ് വരുന്നത്. ഡബിൾ ഷൂട്ട് വരുന്നുണ്ട്. രണ്ട് പ്ലാന്റ്സിൻ്റെയും കൂടി ബുഷി പോട്ട്സിൻ്റെ കോംബോ വരുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപ മാത്രമായിട്ടേ വരുന്നുള്ളൂ. ഇത്രയും തിക്കായിട്ടുള്ള ബുഷി പോട്ട്സാണ് നമ്മൾ ഈ റേറ്റിന് നൽകുന്നത്. ഫൈവ് ഫിഫ്റ്റി റുപ്പീസാണ് വരുന്നത്. നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു കോംബോയാണ്. ബുഷി പോട്ട്സ് ഒക്കെ മേടിക്കാൻ പറ്റിയവർക്ക് പറ്റിയൊരു അടിപൊളിയായിട്ടുള്ളൊരു ഓഫർ പ്രൈസിൽ വരുന്ന ഒരു കോംബോയാണ്. ഫസ്റ്റ് വരുന്നത് റെഡ് സ്വേഡിൻ്റെ ഇതുപോലെ ഡബിൾ ഷൂട്ട് വരുന്ന പ്ലാന്റ് ആണ്. രണ്ടും ഒരേ സൈസ് വരുന്ന മദർ പ്ലാന്റുകളാട്ടോ വരുന്നത്. നല്ല റെഡ് കളർ ലീഫിന് കയറി വരുന്നതാണ്. ഇതിൻ്റെ ലീഫ് കുറച്ച് നാരോ ആയിട്ടാണ് വരുന്നത്. അടുത്തത് വരുന്നത് റെഡ് വാലന്റൈൻ്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ തന്നെ രണ്ട് വലിയ മദർ പ്ലാന്റ്സ് ആണ് വരുന്നത്. ബുഷി പോട്ട് തന്നെയാണ്. അടുത്തത് വരുന്നത് ഏലിയൻ പിങ്കിൻ്റെയും ഡബിൾ ഷൂട്ട് വരുന്ന ബുഷി പോട്ട് പ്ലാന്റ് തന്നെയാണ്. അടുത്തത് വരുന്നത് ക്ലിയോപാട്രയുടെയും ബുഷി പോട്ടാണ്. ഇതുപോലെ രണ്ട് വലിയ മദർ പ്ലാന്റ്സ് ആണ് വരുന്നത് കേട്ടോ. ഇത്രയും നാല് മദർ പ്ലാന്റ്സിൻ്റെയും കൂടി ബുഷി പോട്ട്സിൻ്റെ കോംബോയ്ക്ക് ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപ പ്ലസ് സി സി മാത്രമാണ്. ബുഷി പോട്ട്സ് മേടിക്കാൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് പറ്റിയൊരു കോംബോ പ്രൈസ് ആണ് ഇത് വരുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപ മാത്രമായിട്ട് ഇത്രയും വലിയ ബുഷി പോട്ട്സിന് ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത്. ഇത് സൊമ്പാറ്റയുടെ നല്ല വലിയ മദർ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. കുറച്ച് പ്ലാന്റുകൾ കൂടി മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മളൊരു സ്പെഷ്യൽ ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത്രയും വലിയ മദർ പ്ലാന്റ് ഇന്നത്തെ നമ്മുടെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് തൊള്ളായിരത്തി അൻപത് രൂപ മാത്രമാണ്. നയൻ ഫിഫ്റ്റി റുപ്പീസ് മാത്രമായിട്ടേ വരുന്നുള്ളൂ. ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ മാർക്കറ്റ് പ്രൈസുള്ള ഒരു വെറൈറ്റി കൂടിയാണ് ഇത്. നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസിൽ തൊള്ളായിരത്തി അൻപത് രൂപയ്ക്കാണ് നൽകുന്നത്. നയൻ ഫിഫ്റ്റി റുപ്പീസ് മാത്രമായിട്ടേ വരുന്നുള്ളൂ. ഇത് നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു കോംബോയാണ്. ഫസ്റ്റ് വരുന്നത് മെഹ്റ മെറൂണിൻ്റെ മൂന്ന് ഷൂട്ട് വരുന്ന വലിയ മദർ പ്ലാന്റ് ആണ് വരുന്നത്. മൂന്ന് ഷൂട്ട്സ് ആയിട്ട് ഒരു ഫുൾ പോട്ടിനകത്ത് വരുന്നത്. നല്ല റെഡ് കളർ വരുന്ന നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. അടുത്തത് വരുന്നത് തായ് റെഡിൻ്റെ പ്ലാന്റുമാണ്. ഇതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് വരുന്നത്. രണ്ടും ഒരേ സൈസ് വരുന്ന ഷൂട്ട്സുകളാണ് വരുന്നത്. ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ സ്പെഷ്യൽ കോംബോ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപ പ്ലസ് സി സി മാത്രമാണ് കേട്ടോ. ഇതിലൊക്കെ സിംഗിൾ പ്ലാന്റ്സിന് സിംഗിൾ പ്ലാന്റ്സുകൾ മേടിക്കുമ്പോൾ അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് വരുന്നതാണ്. മെഹ്റ മെറൂണിൻ്റെ സിംഗിൾ ഈ ഒരു ഫുൾ പോട്ട് ബുഷി പോട്ടിന് മാത്രം
ആയിരം രൂപയും അതുപോലെ തന്നെ തായ്റെഡിന്റെ ബുഷി പോട്ടിന് വരുന്നത് തൊള്ളായിരം രൂപയാണ് കേട്ടോ. മൊത്തം ആയിരത്തി തൊള്ളായിരം രൂപ വരുന്ന ഒരു പ്ലാന്റ് ആണ് നമ്മൾ ഇന്നത്തെ ഓഫർ പ്രൈസിൽ ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് നൽകുന്നത്. റീസെയിൽ ചെയ്യുന്നവർക്കൊക്കെ പറ്റിയ ഒരു അടിപൊളി ഒരു കോംബോ കൂടിയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ.
തായ് വെറൈറ്റി പോണിറ്റെയിൽ പാമും കൂടി നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ ഒറ്റയ്ക്ക് ഒരു പീസ് മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് ഇത് അറുന്നൂറ്റി അൻപത് രൂപയ്ക്കാട്ടോ നൽകുന്നത്. സിക്സ് ഫിഫ്റ്റി റുപ്പീസിനാണ് ഈ ഒരു പ്ലാന്റ് നമ്മൾ നൽകുന്നത്. നമ്മൾ എയ്റ്റ് ഹൺഡ്രഡ് എയ്റ്റ് ഫിഫ്റ്റി റുപ്പീസിന് സെയിൽ ചെയ്തുകൊണ്ടിരുന്ന പ്ലാന്റ് ആണ്. ഈ ഒരു പീസ് കൂടിയാട്ടോ ബാക്കിയുള്ളൂ. നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ്. അടുത്ത നമ്മുടെ കോംബോയിൽ ഫസ്റ്റ് വരുന്നത് ഈ ഒരു ഫേണാണ്. നല്ല രസമുള്ളൊരു വെറൈറ്റി ഫേണാണ്. അടുത്ത വരുന്നത് അസ്പ്ലീനിയം ന്യൂഡൂസ് എന്ന് പറഞ്ഞ ഇതേ ഒരു പ്ലാന്റുമാണ്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സും കൂടി ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് ത്രീ എയ്റ്റി റുപ്പീസാണ്. മുന്നൂറ്റി എൺപത് രൂപ പ്ലസ് സി സി ആണ്. കോംബോയിലും രണ്ട് ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. ഗ്രീൻ കോങ്കോയുടെ പ്ലാന്റാണ് ഫസ്റ്റ് വരുന്നത്. ഇതുപോലെ നല്ല ബുഷി ആയിട്ടുള്ള ഫുൾ പോട്ട് പ്ലാന്റാണ് ഗ്രീൻ കോങ്കോ വരുന്നത്. അടുത്തത് വരുന്നതും ആറ്റം എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതാ ഒരു സൈസാട്ടോ പ്ലാന്റിന് വരുന്നത്. പ്ലാന്റ്സിൻ്റെയും കൂടി കോംബോയ്ക്ക് വരുന്നത് നാനൂറ് രൂപ പ്ലസ് സി സി ആണ്. Four hundred plus C C ആണ്. ഇതുപോലെ ഇത് ബുഷിയായിട്ടുള്ള പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഇതേ ഒരു സൈസാട്ടോ പ്ലാന്റിന് വരുന്നത്.
ഒരു ഫുൾ പോട്ട് പ്ലാന്റിന് ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് ഇരുന്നൂറ് രൂപ പ്ലസ് സി സി ആണ്. ടു ഹൺഡ്രഡ് റുപ്പീസാണ്. റെഡ് ആപ്പിളിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സും അവൈലബിൾ ആണ്. ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് അറുന്നൂറ്റി എൺപത് രൂപ മാത്രമാണ്. ഇതൊക്കെ മാർക്കറ്റ് പ്രൈസ് നല്ല റേറ്റുള്ള പ്ലാന്റുകളാണ്. നമ്മൾ ഇന്നത്തെ ഓഫർ പ്രൈസിൽ അറുന്നൂറ്റി എൺപത് രൂപയ്ക്കാട്ടോ നൽകുന്നത്. അടുത്ത നമ്മുടെ കോംബോ എന്ന് പറയുന്നത് ഇതായി ഒരു ഇൻഡോർ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പാമാണ്. ടേബിൾ ടോപ്പ് പാമാണ്, മിനിയേച്ചർ ടൈപ്പാണ്. അതുപോലെ തന്നെ ആറ്റത്തിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റും. ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ കോംബോ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് മുന്നൂറ്റി നാൽപ്പത് രൂപ പ്ലസ് സി സി ആണ്. ത്രീ ഹൺഡ്രഡ് ആൻഡ് ഫോർട്ടി റുപ്പീസാണ്. നമുക്ക് റെഡ് ബ്യൂട്ടിയുടെ ഇതുപോലെ ഡബിൾ ഷൂട്ട് വരുന്ന ബുഷി പോട്ട്സ് അവൈലബിൾ ആണ്. ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് നാനൂറ്റി എഴുപത് രൂപ പ്ലസ് സി സി ആണ്. ഫോർ സെവൻറ്റി റുപ്പീസ് മാത്രമായിട്ട് വരുന്നുള്ളൂ ഇത്രയും ബുഷിയായിട്ടുള്ളൊരു ഫുൾ പോട്ട് പ്ലാന്റിന്. ഇത് ഡയമണ്ട് റെഡിൻ്റെ ഇതുപോലെ ഡബിൾ ഷൂട്ട് വരുന്ന ഫുൾ പോട്ട് പ്ലാന്റും അവൈലബിൾ ആണ്. ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് നാനൂറ്റി മുപ്പത് രൂപ പ്ലസ് സി സി ആണ്. ഫോർ ഹൺഡ്രഡ് ആൻഡ് തേർട്ടി റുപ്പീസാണ്. നമ്മുടെ വീഡിയോയിൽ കണ്ട ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്ത നമ്മുടെ കോംബോ എന്ന് പറയുന്നത് സ്വീറ്റ് ലവിൻ്റെതായ ഒരു ആന്തൂറിയം വെറൈറ്റിയാണ്. ഇതായ ഒരു ടൈ സൈസ് വരുന്ന നല്ല ഒരു പ്ലാന്റും അടുത്തത് വരുന്നത് ഗോൾഡൻ സോൻ്റെതായ ഒരു സൈസ് വരുന്ന പ്ലാന്റുമാണ്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സും കൂടി ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപ പ്ലസ് സി സി മാത്രമായിട്ടോ വരുന്നുള്ളൂ. രണ്ടും നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള പ്ലാന്റുകളാണ്. ഇന്നത്തെ ഓഫർ പ്രൈസിൽ അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ നൽകുന്നത്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ രണ്ട് പേർക്ക് നമ്മൾ ഫ്രീ പ്ലാന്റ് കൂടി നൽകുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ നമ്മുടെ ramzan special offer sale വീഡിയോയിലാണ് ഫ്രീ ആയിട്ട് നമ്മൾ നൽകുന്നത്. വാലന്റൈൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു മദർ പ്ലാന്റ് സൈസ് വരുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ ഈ രണ്ട് പേർക്ക് ഈ പ്ലാന്റ് അയച്ചു തരുന്നത് കേട്ടോ. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ വീഡിയോയുടെ താഴെ നല്ലൊരു കമൻറ്റ് ഇടുക. കമൻറ്റ് ഇടുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന രണ്ട് പേർക്ക് ഈ ഒരു പ്ലാന്റ് ഫ്രീ ഷിപ്പിങ്ങിൽ നമ്മൾ അയച്ചു തരുന്നതായിരിക്കുമേ. അപ്പോൾ നമ്മുടെ ചാനലിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ കമൻറ്റിലൂടെ അറിയിക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ വീഡിയോയുടെ താഴെ എല്ലാവരും മറക്കാതെ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന രണ്ട് പേർക്കാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് നൽകുന്നത്.
അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബായ്.